സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികക്ക് അവിടെ കല്യാണം ആലോചിക്കുന്ന കാര്യമൊക്കെ അറിഞ്ഞ് വരുൺ ആകെ ടെൻഷനാകുവാണ്. വരുൺ അങ്ങനെ ഫോൺ എടുത്ത് രാധികയെ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് നോക്കുമ്പോൾ വരുണിന്റെ കോളാണെന്ന് കണ്ട് രാധിക വല്ലാത്ത ടെൻഷനാകുക. ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചുറ്റും നോക്കിയതിന് ശേഷം രാധിക കോൾ അറ്റൻഡ് ചെയ്യുവാണ് കേട്ടോ. ഈ സമയം വരുൺ ചോദിക്കണേ, രാധികെ താൻ മറ്റൊരു വിവാഹത്തിന് സമ്മതം പറഞ്ഞോ? തന്റെ അച്ഛനും തന്നെ വിളിച്ചിരുന്നു, തനിക്ക് വേണ്ടി ഒരു പയ്യനെ കണ്ടുപിടിക്കണമെന്ന് എന്നോട് പറഞ്ഞു. തനിക്ക് എന്നെ മറന്ന് മറ്റൊരു വിവാഹത്തിന് സമ്മതം പറയാനായിട്ട് പറ്റുമോ രാധികെ? അന്നേരം രാധിക പറയണേ, ഞാൻ എന്റെ അച്ഛനെടുക്കുന്ന എന്ത് തീരുമാനമാണെങ്കിലും അതനുസരിക്കും. അതേക്കുന്നതും വരുൺ ചോദിക്കണേ, ഇവിടെ ഞാൻ ഇഷ്ടമില്ലാത്ത ഒരുത്തിയുടെ കൂടെ ജീവിക്കുക, താനും അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കാൻ പോകുവാണോ? നമ്മൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചു, അതിലിത്രയും വലിയ ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? ഞാനിപ്പോൾ ഒരു ബന്ധനത്തിൽ പെട്ടിരിക്കുക, അത് പെട്ടെന്നൊന്നും അഴിച്ചു കളയാൻ എന്നെ കൊണ്ടാവില്ല. പക്ഷേ അധിക നാൾ ആ കുരുക്കി പെട്ട് കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ അത് പൊട്ടിച്ച് ഞാൻ പുറത്തു വരും. അങ്ങനെ ഞാൻ പുറത്തു വരുമ്പോൾ താൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്നുള്ളൊരു വാക്ക് അത് മാത്രം മതി എനിക്ക്. ഈ സമയം രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ. അന്നേരം വരുൺ ചോദിക്കണേ, എന്താടോ താൻ എന്താ ഒന്നും പറയാത്തത്? ആ സമയം രാധിക പറയണേ, ഇതിന് പറയാൻ എന്റെ കയ്യിൽ മറുപടിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. അത് കേൾക്കുന്നതും വരുൺ ചോദിക്കണേ, എടോ താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും എന്ത് പ്രശ്നമുണ്ടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും തന്റെ കൃഷ്ണനോടല്ലേ? തന്റെ ആ കൃഷ്ണനെ സത്യം ചെയ്ത് പറയാമോ താൻ എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന്? തനിക്ക് എന്നെ മറന്ന് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് തനിക്ക് പറയാൻ പറ്റുമോ? ഈ സമയം രാധിക എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും. ആ സമയത്തായിരിക്കട്ടെ മുത്തശ്ശി റൂമിലേക്ക് വരുന്നത് രാധിക കാണുന്നത്. അപ്പം തന്നെ രാധിക കോള് കട്ടാക്കുവാണ്. ഈ സമയം അകത്തേക്ക് വന്ന മുത്തശ്ശി ചോദിക്കണേ, ആരായിരുന്നടി ഫോണിൽ? എനിക്ക് മനസ്സിലായി, അന്ന് രാത്രി നിന്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? അവനെന്താ ഇപ്പം ഈ സമയത്ത് വിളിച്ചത്? എന്താ പകൽ വെളിച്ചത്തിൽ ഇന്ന് കാണണമെന്ന് പറഞ്ഞോ? അതോ ഇന്ന് രാത്രി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞോ? അന്നേരം രാധിക പറഞ്ഞേ, മുത്തശ്ശി ഇതൊന്നുമല്ല, ഇതെന്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചത്. എടി നീ കള്ളൊന്നും പറയാൻ നിൽക്കണ്ട, നിന്റെ കൂട്ടുകാരിയൊക്കെ ആരാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും നിന്റെ പേഴ്ച തള്ളയുടെ സ്വഭാവമല്ലേ നീ കാണിക്കൂ. അത് കേൾക്കുന്നതും രാധികയ്ക്ക് ദേഷ്യം വരുക. ദേ മുത്തശ്ശി എന്ന് പറഞ്ഞ രാധിക ഒച്ചയുണ്ടാക്കുമ്പോൾ രാധികയുടെ മുടി കയറി കുത്തിപ്പിടിക്കുവാണ്ട് മുത്തശ്ശി. ദേ നീ കൂടുതൽ ഒച്ച വെക്കുകയൊന്നും വേണ്ട, നിന്നെ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ യശോദയും ദേവനും ഒക്കെ എന്നെ ചിലപ്പോൾ തടയാൻ വരും. പക്ഷെ അവരാരും കാണാതെ നിന്നെ ഇല്ലാതാക്കാനും എനിക്കറിയാടി. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം ഇവിടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ ആകെ സങ്കടത്തോടു കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഗൗതമും കൂടി സംസാരിക്കുന്നതാണ് കേട്ടോ. കൽപ്പന ഗൗതത്തിനോട് പറയണേ, എനിക്ക് വയ്യ, ആകെ മടുത്തും. ചില സമയത്തൊന്നും എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതെന്ന്. ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ അതെല്ലാം ഈ വീട്ടിലെ നാല് ചുവരുകൾക്ക് ഉള്ളിൽ തന്നെ കിടന്ന് നരകിച്ചു പോകുവാണ്. മടുത്തെനിക്ക് ഈ ജീവിതം എന്നൊക്കെ പറഞ്ഞ് കൽപ്പന ആകെ സങ്കടത്തോടെ പറയുവാണ്. ഈ സമയം ഗൗതം പറയണേ, കൽപ്പനെ നീ ഇങ്ങനെ വിഷമിക്കാതെ, നിനക്ക് എന്തിനും ഏതിനും കൂട്ടായിട്ട് ഞാനില്ലേ?
സൂര്യ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ ബന്ധത്തെ എതിർക്കാൻ ആർക്കും പറ്റില്ല. ഈ സമയം കൽപ്പന പറയുക, ഓരോ ദിവസവും രാവിലെ ഉറക്കമെണീക്കുമ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന സൂര്യക്ക് ജീവനുണ്ടോയെന്ന് ഞാൻ നോക്കും. കേൾക്കുന്നവർക്കതൊരു ക്രൂരതയായി തോന്നും. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും സന്തോഷമൊക്കെ വേണ്ടേ? സൂര്യ എന്ന ഭാരം ഞാൻ ചുമക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. എനിക്കില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ. പുറത്തു പോകണമെന്നും ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. എന്നാൽ ഒന്നിനും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അന്നേരം ഗൗതം പറയണേ, കൽപ്പനെ, നീ പറഞ്ഞ നിനക്ക് വേണ്ടി ആ സൂര്യ ഇല്ലാതാക്കാൻ പോലും എനിക്ക് ഒരു മടിയില്ല. സൂര്യ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിക്കാൻ ഒരു തടസ്സവും ഇല്ല. ഈ വീട്ടിലുള്ളവർ തന്നെ നമ്മളെ ചിലപ്പോൾ ഒന്നി ഒന്നിപ്പിച്ചെന്നും ഇരിക്കും. അന്നേരം കൽപ്പന പറയണേ, തൽക്കാലം ഈ വീട്ടിൽ വെച്ച് സൂര്യ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സൂര്യ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അവിടെ വെച്ച് അവൻ്റെ കഥ തീർക്കണം, ആർക്കും ഒരു സംശയവുമില്ലാതെ. അതേക്കുന്നതും ഗൗതം പറയണേ, സൂര്യ പുറത്തെത്തിച്ചു കഴിഞ്ഞാൽ അവനില്ലാതാക്കേണ്ട കാര്യം ഞാൻ ഏറ്റു. ആർക്കും ഒരു സംശയം തോന്നില്ല. അല്ല, അവനെ എങ്ങനെ നീ പുറത്തെത്തിക്കും? അതൊക്കെ ഞാൻ ഒപ്പിച്ചോളാം. സൂര്യ എങ്ങനെ പുറത്തെത്തിക്കാമെന്ന് ഞാൻ തന്നെ പ്ലാൻ ചെയ്തോളാം. അതിൻ്റെ ഒപ്പം തന്നെ വരുണും പ്രിയങ്കയും തമ്മിലുള്ള കള്ളക്കളിയും എല്ലാവർക്കും മുമ്പിൽ പൊളിച്ചെടുക്കണം. ഈ യാത്രയിലൂടെ ആ കാര്യവും സാധിച്ചെടുക്കണം. അന്നേരം ഗൗതം പറയണേ, കൽപ്പനെ, നീ ഒരു കാര്യം നടത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നീ അതെങ്ങനെയെങ്കിലും നടത്തുമെന്ന് എനിക്കറിയാം. നിൻ്റെ കൂടെ എന്തിനും ഇതിനും സപ്പോർട്ടായിട്ട് ഞാനുണ്ടാവും. നീ സൂര്യയെ പുറത്തെത്തിക്കാനുള്ള പ്ലാൻ തയ്യാറാക്ക്, ബാക്കി കാര്യം ഞാൻ ഏറ്റു. പിന്നീട് കാണിക്കുന്നത് ഹാളിലിരിക്കുന്ന പരമേശ്വരനെയും പത്മിനിനെയും മുത്തശ്ശീനെയും സൂര്യ ഉർവശിയൊക്കെയാണ് കേട്ടോ. ഈ സമയം കൽപ്പനയും ഗൗതമും അവിടെ നിൽക്കുന്നുണ്ടാവും. അന്നേരം പത്മിനി പറയണേ, അതെ കൽപ്പനയ്ക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന്. അതേക്കുമ്പോൾ പരമേശ്വരൻ ചോദിക്കണേ, അതിനെന്തിനാ ഇങ്ങനെ അനുവാദമൊക്കെ ചോദിക്കുന്നത്? കൽപ്പന മോൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, അതിനുള്ള അധികാരം അവകാശമൊക്കെ നിനക്കില്ലേ? ഈ സമയം കൽപ്പന പറയണേ, പക്ഷേ ഞാനെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിവിടെ ആർക്കും ഇഷ്ടപ്പെടാറില്ലല്ലോ. ഇപ്പം ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഞാനും സൂര്യയും കൂടി പുറത്തൊക്കെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കാം. സൂര്യക്കൊരു ചേഞ്ച് ആകുമല്ലോ. അന്നേരം സൂര്യ പറയണേ, എന്നെ സംബന്ധിച്ച് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ വീട്ടുകാരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും മുത്തശ്ശീനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് എനിക്ക് സന്തോഷം. അന്നേരം കൽപ്പന പറയണേ, പക്ഷേ എനിക്ക് പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സമയം പത്മിനി പറയണേ, കൽപ്പന മോള് പറഞ്ഞത് ശരിയാ, എത്ര നാളാ മോളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്, മോൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഈ സമയം കൽപ്പന പറയണേ, ഞാനും സൂര്യ മാത്രം പോകുന്ന കാര്യമല്ല പറഞ്ഞത്, നമ്മളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പോകുന്നു. എവിടെയാണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ അച്ഛനും അമ്മയും കൂടി തീരുമാനിച്ചാൽ മതി. എല്ലാവർക്കും കൂടി കുറച്ച് ദിവസം ഒന്ന് എൻജോയ് ചെയ്യാം. ഈ സമയം മുത്തശ്ശി ഉർവശിയൊക്കെ കൽപ്പനയെ സപ്പോർട്ട് ചെയ്യുക. മുത്തശ്ശി പറയണേ, അതെന്താണെങ്കിലും നല്ലൊരു കാര്യമോ അല്ല പരമേശ്വര? അപ്പോൾ പരമേശ്വരൻ പറയണേ, അതെ, വരുണും പ്രിയയും കൂടി ഇതുവരെ ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, ഇങ്ങനൊരു യാത്ര നടത്തിയാൽ അവർക്കും അത് ഒത്തിരി സന്തോഷമാകും. അതേക്കുന്നതും ഗൗതം പറയണേ, അല്ല അവർ രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ വഴക്ക് ആ ട്രിപ്പ് പോകുന്ന സ്ഥലത്തും അവർ കണ്ടിന്യൂ ചെയ്യില്ലേ? അന്നേരം മുത്തശ്ശി പറയണേ, അവർ തമ്മിൽ അങ്ങനെ അത്ര വഴക്കൊന്നുമില്ല. അതേക്കുമ്പോൾ ഉർവശി പറയണേ, ഹാ അമ്മ അവനോട് ദേഷ്യപ്പെടണേ എന്തിനാ, അവൻ കാര്യമല്ലേ പറഞ്ഞത്, രണ്ടാളും കീരിയും പാമ്പും പോലെയാ. ഈ സമയം കൽപ്പന പറയണേ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം, വരുണും പ്രിയങ്കയും ഹണിമൂണിനാന്ന് പറഞ്ഞ് ആദ്യം അവരെ പറഞ്ഞയക്കുന്നു. എന്നിട്ട് അവരുടെ പിന്നാലെ നമ്മളും അതേ സ്ഥലത്തെത്തുന്നു. അപ്പോൾ കാണാൻ പറ്റും അവർ തമ്മിൽ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ അതോ എല്ലാം നാടകമാണോ എന്ന് നമുക്ക് നേരിൽ തന്നെ കണ്ട് ബോധ്യപ്പെടാം. ഈ സമയം പരമേശ്വരൻ പറയണേ, അങ്ങനെ കുട്ടികളുടെ കാര്യത്തിൽ എനിക്കൊന്നും ഒരു സംശയവുമില്ല. അവർ തമ്മിൽ ചെറിയ ചില വഴക്കുണ്ടെങ്കിലും അവർക്ക് പരസ്പരം നല്ല ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പരീക്ഷണത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ സമയം മുത്തശ്ശി പറയണേ, ഇല്ല പരമേശ്വര, ഇവൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആ സംശയം തീരട്ടെ. ഇവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. ആദ്യം വരുണും പ്രിയമോളും പോട്ടെ, അതിനുശേഷം നമുക്ക് പോകാം. അവരുടെ സ്നേഹവും അടുപ്പമൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാമല്ലോ. അതോടെ തീരുമല്ലോ ചിലരുടെയൊക്കെ സംശയം. നമുക്കൊക്കെ നമുക്കപ്പോൾ അങ്ങനെ തന്നെ തീരുമാനിക്കാം. അത് കേട്ട് കൽപ്പന ഉർവശിക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ കാത്തു നിൽക്കുന്ന ജീവനെ ആയിരിക്കും കേട്ടോ. ഈ സമയം രാധികയും അമ്പലത്തിലേക്ക് എത്തുവാണ്. ജീവയെ കാണുന്നതും മൈൻഡാക്കാതെ പോകാൻ തുടങ്ങുമായിരിക്കും രാധിക. അന്നേരം ജീവ രാധികയെ തടഞ്ഞു നിർത്തുക. ഈ സമയം രാധിക പറയണേ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ എന്നെ ഇങ്ങനെ ഒന്ന് ശല്യപ്പെടുത്തരുതെന്ന്, പിന്നെ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അന്നേരം ജീവ പറയണേ, ഞാൻ പറഞ്ഞില്ലേ രാധിക, എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമാണ്, തന്നെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഈ സമയം രാധിക പറയണേ, നിങ്ങൾക്ക് എന്നേക്കാളും എത്രയോ നല്ല പെൺകുട്ടികളെ കിട്ടും, എന്നിട്ടും എന്തിനാ എന്നെപ്പോലെ ഒരു വിലയില്ലാത്ത എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഈ സമയം ജീവ പറയണേ, ഞാൻ കുറേ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ തന്നെ പോലെ ഇത്രയും നിഷ്കളങ്കയായ ഗ്രാമീണ തനിമയുള്ള ഒരു കുട്ടിയെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് താൻ എൻ്റെ മനസ്സിലിങ്ങനെ കയറിപ്പറ്റിയതും. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ ദേവൻ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്നത് ദേവൻ കാണുവാണ്. അങ്ങനെ ദേവനെ പെട്ടെന്ന് രാധികയും കാണുവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ രാധിക അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം ജീവ ദേവ ദേവനാരായണൻ്റെ അരികിലേക്ക് എത്തുക. തിരുമേനി, എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞില്ലേ തിരുമേനിയോട് അന്ന് എനിക്ക് ഈ നാട്ടിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ രാധികയാണ് ഉള്ളത്. രാധികയെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. അന്നേരം തിരുമേനി ചോദിക്കണേ, അതിനെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആ സമയം ജീവ പറയണേ, അറിയാം, ഞാൻ എൻ്റെ അമ്മയും കൂട്ടി നാളെ തിരുമേനിയുടെ വീട്ടിലേക്ക് വരാം. അമ്മ രാധികയെ കാണട്ടെ, നമുക്കെല്ലാ കാര്യങ്ങളും നേരിട്ട് തന്നെ സംസാരിക്കാം. എന്നാൽ ശരി, അങ്ങനെ ചെയ്യാമെന്ന് തിരുമേനിയും പറയുവാണ്. അങ്ങനെ ജീവ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുണിനോടും പ്രിയങ്കയോടും അവരുടെ ഹണിമൂണിൻ്റെ യാത്രയെക്കുറിച്ച് മുത്തശ്ശനും അച്ഛനും അമ്മയൊക്കെ ചേർന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെ യാത്രയുടെ കാര്യം കേൾക്കുന്നതും വരുണും പ്രിയങ്കയും ഒഴിവാകാൻ ശ്രമിക്കുവാണ്. വരുൺ പറയണേ, ഇപ്പം അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? അച്ഛന് തീരെ വയ്യാതിരിക്കുമല്ലേ, അപ്പം പിന്നെ ഞങ്ങൾ യാത്ര പോകുന്നത് ശരിയല്ല. ഈ സമയം പ്രിയങ്കയും പറയണേ, അതെ, തൽക്കാലം ഇപ്പോൾ എവിടെയും പോകണ്ട, എനിക്കിവിടെ തന്നെ ഇരിക്കുന്നതാ സന്തോഷം. അത് കേൾക്കുന്നത് അച്ഛൻ പറയണേ, എനിക്കങ്ങനെ ഇപ്പോൾ പറയത്തക്ക അസുഖമൊന്നുമില്ല, വീട്ടിലിങ്ങനെ ആർക്കെങ്കിലും അസുഖമുണ്ടെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ അവരുടെ യാത്ര മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? അതുമാത്രമല്ല, നിങ്ങൾ പോകുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലെ ഗസ്റ്റ് ഹൗസിലേക്കും റിസോർട്ടിലേക്കും ഒക്കെയല്ലേ? അന്നേരം മുത്തശ്ശി പറയണേ, അതെ, എന്താണെങ്കിലും ഇനി ബിസിനസ് കാര്യങ്ങളും മറ്റുമൊക്കെ നോക്കി നടത്തേണ്ടത് നീയും പ്രിയങ്ക മോളും ഒക്കെ ചേർന്നല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതല്ലേ? മാത്രമല്ല ഇപ്പോൾ പരമേശ്വരനാണെങ്കിൽ വയ്യ, അപ്പം അങ്ങോട്ടേക്ക് നേരിട്ട് പോയി കാര്യങ്ങളൊന്നും അന്വേഷിക്കാനും പറ്റില്ല. ആ നിലക്ക് നിങ്ങൾ രണ്ടാളും പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു, ഇതിനെ അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ അതൊക്കെ കേട്ട് തീരെ താല്പര്യമില്ലാത്ത പോലെ ഇരിക്കുവാണ് കേട്ടോ വരുൺ. പ്രിയങ്കക്കും ഈ യാത്രക്ക് പോകാൻ തീരെ ഇഷ്ടമല്ല.
അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.